നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
ആവേശം തിരതള്ളി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകൾ. വിജയപ്രതീക്ഷയിൽ മുന്നണികൾ. വോട്ട് പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങി തൃണമൂൽ കോൺഗ്രസ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ പി വി അൻവർ. ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെയൊക്കെ പോകണമെന്ന് ദേശാഭിമാനി തീരുമാനിക്കേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരിനെതിരായ വിഷയങ്ങളിൽ നിന്നും വഴിതെറ്റിക്കാനാണ് കൈരളിയും ദേശാഭിമാനിയും ശ്രമിക്കുന്നതെന്നും വി ഡി സതീശൻ. നിലമ്പൂരിലാണ് തെരഞ്ഞെടുപ്പെങ്കിലും യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിന്റെ സൂചനയായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. വികസനവും വികസന വിരുദ്ധതയും ദേശീയതയും ദേശവിരുദ്ധതയും തമ്മിലുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. വികസന തുടർച്ച കുതിക്കുന്ന നിലമ്പൂരിന്റെ വഴികളിലൂടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ വിജയത്തിനായി യുവജനങ്ങളുടെ ആവേശജ്വല റോഡ് ഷോ. വഴിക്കടവ് മുണ്ടയിൽ നിന്ന് ആരംഭിച്ച നിലമ്പൂരിൽ സമാപിച്ച റാലിയിൽ നൂറുകണക്കിന് ബൈക്കുകളിലായി യുവതികളും യുവാക്കളും കണ്ണിച്ചേർന്നു.
വാർത്തകൾ വിശദമായി. ആവേശം തിരതള്ളി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം. ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകൾ. വിജയപ്രതീക്ഷയിൽ മുന്നണികൾ. വോട്ട് പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങി തൃണമൂൽ കോൺഗ്രസ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ പി വി അൻവറും.
രാവിലെ മുതൽ റോഡ് ഷോകളോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിന് തുടക്കമിട്ടത്. രാവിലെ ഒൻപത് മണിക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ റോഡ് ഷോ വഴിക്കടവിൽ നിന്നും ആരംഭിച്ചു. പിന്നീട് പതിനൊന്ന് മണിയോടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെയും റോഡ് ഷോ വഴിക്കടവിൽ നിന്നും തുടങ്ങി. ഉച്ചയ്ക്ക് മൂന്ന് മണിയോടെ നിലമ്പൂർ ടൗണിലെത്തിയ ബി ജെ പി പ്രവർത്തകരുടെ ആർപ്പുവിളികളോടെയാണ് കൊട്ടിക്കലാശത്തിന് ആവേശ തുടക്കമായത്. പിന്നാലെ എൽ ഡി എഫിന്റെ പ്രവർത്തകരും എത്തിയതോടെ കൊട്ടിക്കലാശത്തിന് കൊഴുപ്പ് കൂടി. നാല് മുപ്പതോടെ യു ഡി എഫിന്റെ റോഡ് ഷോയും നിലമ്പൂർ ടൗണിലെത്തിയതോടെ നിലമ്പൂർ വർണ്ണക്കൊടികളാൽ മുങ്ങി. പോലീസിന്റെ കൃത്യമായ പ്ലാനിംഗ് പ്രവർത്തകരും അനുസരിച്ചതോടെ കൊട്ടിക്കലാശം അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ സമാപിച്ചു.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും താഴെ ചന്തക്കുന്നിൽ എസ് ഡി പി ഐയും കൊട്ടിക്കലാശം നടത്തി. കൊട്ടിക്കലാശം കഴിഞ്ഞതോടെ ഇനി നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. വലിയ വിജയ പ്രതീക്ഷയിലാണ് മൂന്ന് മുന്നണികളും. പി വി അൻവർ അത്യാവശ്യം വോട്ട് പിടിക്കുമെന്ന ഭീതി മുന്നണി പ്രവർത്തകരിൽ ആശങ്കയേറ്റുന്നുമുണ്ട്.
ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെയൊക്കെ പോകണമെന്ന് ദേശാഭിമാനി തീരുമാനിക്കേണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരിനെതിരായ വിഷയങ്ങളിൽ നിന്നും വഴിതെറ്റിക്കാനാണ് കൈരളിയും ദേശാഭിമാനിയും ശ്രമിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകാനുള്ള അവകാശവും അധികാരമുണ്ട്. ഞാൻ എത്ര മാസശ്ശേരെ കണ്ട് ശ്രീ സണ്ണി ജോസഫ്, ഞാൻ പറയുള്ള പേരൊന്നും, ഞങ്ങളൊക്കെ എത്ര പേര്, കുഞ്ഞാലി സാർ എത്ര പേര്, എത്ര പ്രധാനപ്പെട്ട വ്യക്തികളെ. പിന്നെ ഞങ്ങൾ പോവാൻ നേരത്ത് നിങ്ങളെ വിളിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലേ അല്ല അല്ലല്ലേ ഞങ്ങൾ നിങ്ങളെ വിളിച്ചില്ല പല സ്ഥലത്ത് പോയപ്പോൾ, അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ വീട്ടിലെ വി വി പ്രകാശിന്റെ ഭാര്യ ആദ്യം ഒരാൾ പോയപ്പോൾ പറഞ്ഞ മറുപടി കേട്ടല്ലോ. ആ മറുപടി ഞങ്ങളെല്ലാം കണ്ണീരണിയിച്ച, ഞങ്ങളെല്ലാം വിഷമിപ്പിച്ചൊരു മറുപടിയാണ്. എന്നുവെച്ചാൽ അത്രയും സ്ട്രോങ് ആയിട്ടാണ് മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത്. മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നാണ് പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത്, ആ സ്മിത പറഞ്ഞത്. എന്തിനാ ആ വീട്ടിൽ പോണത്? ആ വീട്ടിലായ പോണത്? ഷൗക്കത്തിന്റെ ബ്രദേഴ്സൊക്കെ അപ്പുറത്ത് താമസിക്കേണ്ട, അവിടെ ഒന്നും ഷൗക്കത്ത് പോയിട്ടില്ലല്ലോ, ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ. എത്ര പേരുടെ വീട്ടിൽ ഷൗക്കത്ത്, മണ്ഡല കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് അവരുടെയൊക്കെ അവിടെ ഷൗക്കത്ത് പോകണം. വി വി പ്രകാശിന്റെ വീട്ടിൽ എന്തിനാ ഷൗക്കത്ത് പോകണം? അത് പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. അതൊന്നും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി കേട്ടോ.
ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകുവാനുള്ള അവകാശമുണ്ട്. മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായതെന്നും മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നുമാണ് വി വി പ്രകാശിന്റെ ഭാര്യ സ്മിത പറഞ്ഞത്. വി എസ് ജോയ് ഉൾപ്പെടെ ഒരു നേതാക്കളുടെ വീട്ടിലും ആര്യാടൻ ഷൗക്കത്ത് പോയിട്ടില്ല. നാടിനെ ദുരിതത്തിലാക്കിയ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയാണ് ജനങ്ങൾ വിധിയെഴുതുന്നത്. മാധ്യമങ്ങൾ ചെയ്യുന്ന ചർച്ചയല്ല ജനങ്ങൾ ചെയ്യുന്നത്. പതിനയ്യായിരം വോട്ടിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും. എന്നാൽ സർക്കാരിന് എതിരായ പ്രതിഷേധത്തിന്റെ ആഴം ഭൂരിപക്ഷം ഇതിലും വർദ്ധിപ്പിക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. രാഷ്ട്രീയമായ വിഷയങ്ങളാണ് യു ഡി എഫ് ഉയർത്തിയത്. സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണത്തെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുവാനാണ് യു ഡി എഫ് ശ്രമിച്ചത്. ജനങ്ങളെ ബാധിക്കുന്ന ഏഴ് പ്രധാന ചോദ്യങ്ങൾ പ്രതിപക്ഷം ഉയർത്തിയിട്ടും മുഖ്യമന്ത്രിയോ എൽ ഡി എഫ് നേതാക്കളോ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മോശമായ രീതിയിലുള്ള പ്രചരണമാണ് സി പി എമ്മും എൽ ഡി എഫും നടത്തിയത്. പച്ചവെള്ളത്തിന് തീപിടിക്കുന്ന വർഗീയത കേരളത്തിൽ കൊണ്ടുവരുവാനാണ് മുഖ്യമന്ത്രിയും എൽ ഡി എഫ് നേതാക്കളും ശ്രമിച്ചത്. ആ വർഗീയത നിലമ്പൂരിന്റെ മണ്ണിൽ വിലപ്പോകില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ പ്രചരണത്തിന്റെ അവസാന ദിവസമാണിന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണി അതിശക്തമായ പ്രചരണവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും നടത്തി പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ്. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ കണക്ക്. ഞങ്ങളിവിടെ ഉയർത്തിയത് രാഷ്ട്രീയമായ വിഷയങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. ഞങ്ങൾ സർക്കാരിൻ്റെ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണത്തെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യാനാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗിച്ചത്. പ്രതിപക്ഷം ഉയർത്തിയ ജനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയോ എൽ ഡി എഫ് നേതാക്കളോ ഇതുവരെ മറുപടി മാറ പറയാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇവിടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും മോശമായ രീതിയിലുള്ളൊരു പ്രചരണ രീതിയായിരുന്നു സി പി എമ്മും എൽ ഡി എഫും അവലംബിച്ചത്. പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത എൽ ഡി എഫിൻ്റെ ആളുകളും ശ്രമിച്ചത്. ആ വർഗീയത ഈ നിലമ്പൂരിലെ മണ്ണിൽ വിലപ്പോകില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് തുടക്കം കുറിക്കേണ്ടത് നിലമ്പൂരിൽ നിന്നാണ്. ഇതൊരു രാഷ്ട്രീയ യുദ്ധമാണ്. ഈ രാഷ്ട്രീയ യുദ്ധത്തിൽ യു ഡി എഫിനെ വിജയിപ്പിച്ച് ജനങ്ങളുടെ കണ്ണീരും സങ്കടങ്ങളും മാറ്റുവാൻ വേണ്ടിയുള്ള തുടക്കം നൽകണം എന്നാണ് ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിന് കൈ അടയാളത്തിൽ വോട്ട് ചെയ്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു.
നിലമ്പൂരിലാണ് തെരഞ്ഞെടുപ്പെങ്കിലും യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിന്റെ സൂചനയായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന്റെ പരാജയത്തിന്റെ പ്രതീകമാണെന്നും P K Kunhalikutty.
അത് യു ഡി എഫ് ഒറ്റക്കെട്ടാണ്. ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, അതേ രീതിയിൽ കെട്ടുറപ്പുള്ള ഒരു ഭരണം. നിലമ്പൂരാണ് തെരഞ്ഞെടുപ്പ് എങ്കിലും ഇത് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെയാണ് അധികാരത്തിൽ വരിക എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഒരു സാമ്പിളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ യു ഡി എഫ് വന്നാൽ ഈ നാട്ടിൽ ഇന്ന് നിലനിൽക്കുന്ന, അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിൻ്റെ പ്രതീകമാണ്.
കാരണം ഇടതുപക്ഷ ഭരണത്തിന്റെ വൻ വീഴ്ചകളും പോരായ്മകളും ഉയർത്തിപ്പിടിച്ച് എം എൽ എ രാജിവെച്ചതാണ്. അപ്പൊ അതുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടതുപക്ഷ ഭരണത്തിന്റെ ഏറ്റവും വലിയ ഭരണ പരാജയങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടാണ് എം എൽ എ രാജിവെക്കുന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുന്നത്. അപ്പൊ പിന്നെ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വന്ന് അതേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇനി എട്ട് മാസം ഒരു കൊല്ലോ കൊടുക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് ജനങ്ങൾക്ക് ബോധ്യം വന്നിട്ടുണ്ട്.
എൽ ഡി എഫ് ഭരണത്തിന്റെ പോരായ്മകൾ ഉയർത്തിപ്പിടിച്ച് അവരുടെ തന്നെ എം എൽ എ രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പുണ്ടായത്. അതേ ഇടതുപക്ഷത്തിന് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ ഒരു അവസരം കൂടി നൽകുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും വികസനവും ദേശീയപാത തകർന്നു വീണതും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി മറ്റു വിഷയങ്ങൾ ചർച്ചയാക്കുവാനാണ് എൽ ഡി എഫ് ശ്രമിച്ചത്. എന്നാൽ അതൊന്നും ഫലപ്രദമായില്ല. സംസ്ഥാനത്ത് ഒന്നിനും പണമില്ല. ആശാവർക്കർമാർക്ക് നൽകുവാൻ പണമില്ലെന്ന് പറയുമ്പോൾ ഒരു സർക്കാരിന് പണമുണ്ടാക്കുവാൻ കഴിയേണ്ടേ? പണമുണ്ടാക്കുവാൻ കഴിയണം. മൃഗങ്ങൾ വരുമ്പോൾ വേലി കെട്ടാൻ പണമില്ലെന്ന് പറയുന്നതിൽ എന്ത് കാര്യമാണുള്ളത്? ഇതിനെല്ലാമുള്ള ബദൽ യു ഡി എഫിനുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിന് കാരണം. നിലമ്പൂരിലേത് സാമ്പിൾ വെടിക്കെട്ടാണ്. യു ഡി എഫിൽ ഐക്യവും ഭരണം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശേഷിയുമുണ്ട്. പതിനയ്യായിരത്തിൽ കുറയാത്ത വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വികസനവും വികസന വിരുദ്ധതയും ദേശീയതയും ദേശവിരുദ്ധതയും തമ്മിലുള്ള മത്സരമാണ് നിലമ്പൂരിൽ നടക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. Nilambur N D A തെരഞ്ഞെടുപ്പ് ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഹൽഗാം കൂട്ടക്കൊലയെ അപലപിക്കാത്ത സംഘടനകളാണ് ജമാഅത്തെ ഇസ്ലാമിയും പി ഡി പിയും. ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിക്കുകയും ചെയ്തിട്ടില്ല. ഇരു സംഘടനകൾക്കും പാകിസ്ഥാൻ നിലപാടാണ് ഉള്ളത്. വേണ്ടിവന്നാൽ നാളെ വോട്ടിന് വേണ്ടി ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളുടെയും കൂട്ടുപിടിക്കുവാൻ ഇടത് വലത് മുന്നണികൾ മടിക്കില്ല. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ റിഹേഴ്സലാണെന്നും ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ വർഗീയ കൂട്ടുകെട്ടിന്റെ വിലയിരുത്തലാവുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇടത് വലത് മുന്നണികളുടെ മതമൗലിക വർഗീയവാദികളുമായുള്ള ചങ്ങാത്തം ഹൈന്ദവരിലും ക്രൈസ്തവരിലും സമാധാനം ആഗ്രഹിക്കുന്ന മുസ്ലിം സമുദായങ്ങളിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഏതാനും വോട്ടിന് വേണ്ടി ഏത് രാജ്യദ്രോഹ ഭീകര സംഘടനകളെയും എൽ ഡി എഫും യു ഡി എഫും കൂട്ടുപിടിക്കും എന്നതിന് തെളിവാണ് ജമാഅത്തെ പി ഡി പി ബന്ധം. ശശി തരൂർ രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രത്തെ കാണുന്ന വ്യക്തി എന്നാണ് മനസ്സിലാവുന്നത്. കോൺഗ്രസിലും സി പി എമ്മിലും ദേശവിരുദ്ധരുടെയും ദേശസ്നേഹികളുടെയും ചേരികൾ രൂപപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിൽ നിന്നും എൻ ഡി എക്ക് അനുകൂലമായി വോട്ട് ചോർച്ച ഉണ്ടാകും. നിലമ്പൂരിൽ എൻ ഡി എക്ക് അനുകൂല സാഹചര്യമാണ് ഉള്ളതെന്നും ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും കൃഷ്ണദാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന secretary K Ranjith, T K Ashok Kumar എന്നിവർ പങ്കെടുത്തു.
വികസന തുടർച്ച കൊതിക്കുന്ന നിലമ്പൂരിന്റെ വഴികളിലൂടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ വിജയത്തിനായി യുവജനങ്ങളുടെ ആവേശജ്വല റോഡ് ഷോ. വഴിക്കടവ് മുണ്ടയിൽ നിന്ന് ആരംഭിച്ച നിലമ്പൂരിൽ സമാപിച്ച റാലിയിൽ നൂറുകണക്കിന് ബൈക്കുകളിലായി യുവതികളും യുവാക്കളും കണ്ണിച്ചേർന്നു.
തൂവെള്ളക്കൊടിയും ചെമ്പതാകയും വാനിലുയർന്നപ്പോൾ ആവേശത്തോടെ അവർ എം സ്വരാജിന്റെ വിജയം വിളംബരം ചെയ്തു. ബലൂണുകളും പ്ലക്കാർഡുകളും റിബണുകളും ഉയർത്തി വർണ്ണാഭമായ റോഡ് ഷോ കാണുവാൻ പാതയോരങ്ങളിൽ ജനങ്ങൾ കാത്തുനിന്നു. വഴിക്കടവിൽ A A Rahim M P road show flag off ചെയ്തു. എം സ്വരാജ് കുറച്ചുദൂരം റാലിയുടെ ഭാഗമായി. ഡിവൈഎഫ്ഐ സംസ്ഥാന secretary V K Sanoj, president V Vaseef, ജില്ലാ secretary K Shyam Prasad, president P Shabeer, Jaick C Thomas, advocate K S Arunkumar, P Sarin, Chintha Jerome, Santhosh Kala, M L എമാരായ M Vijayan, Muhammad Muhsin, Linto Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേരളം ഭരിക്കുന്നത് കുടിയും കുടിശ്ശികയുമുള്ള സർക്കാരാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വിവിധ പഞ്ചായത്തുകളിലൂടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ പര്യടനത്തിന് മൂത്തടം കുറ്റിക്കാട് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മദ്യഷാപ്പുകൾ യഥേഷ്ടം അനുവദിച്ച് കുടിയന്മാരെ സൃഷ്ടിക്കുന്നു. പെൻഷനും കരാറുകാർക്കും വികസന പദ്ധതികളിലും കോടികളുടെ കുടിശ്ശിക വരുത്തുന്നു. ഇവരെ കുടിശ്ശിക സർക്കാർ എന്നല്ലാതെ എന്താണ് വിളിക്കുക? മുഖ്യമന്ത്രിയും ജനങ്ങളും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കണമെന്ന് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് അത്തരത്തിൽ ജനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഇടതു സർക്കാരിന് കഴിയുന്നില്ല. ജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ യു ഡി എഫ് അധികാരത്തിലെത്തണം. ഈ സർക്കാരിനെ തിരുത്തുവാനുള്ള അവസരമാണ് നിലമ്പൂരിലുള്ളവർക്ക് ലഭിച്ചിരിക്കുന്നത്. സർക്കാരിനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുവാൻ കഴിയണം. അതിനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും നിലമ്പൂരിലുണ്ട്. സർക്കാർ വിരുദ്ധ തരംഗമാണ് നിലനിൽക്കുന്നതെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു. K P C C working president A P Anilkumar അധ്യക്ഷനായി. എം എൽ എമാരായ P K Basheer, advocate U A Latheef, Sayyid Abid Hussain Thangal, D C C president V S Joy, Ismail Moothedam, C H Iqbal, Jasmal Puthiyara, advocate Bindu Krishna, P Ashraf, P Usman, Kunjunni, Jose Mulloor തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചുങ്കത്തറ ബാങ്ക് ഓഡിറ്റോറിയത്തിലും എടക്കര പള്ളിപ്പടിയിലും പോത്തുകല്ല്, നരോക്കാവ്, മഞ്ചക്കോട്, കരുളായി, അമരമ്പലം എന്നിവിടങ്ങളിലും തങ്ങൾ പര്യടനം നടത്തി. തങ്ങളുടെ പര്യടനം യു ഡി എഫ് ക്യാമ്പിൽ ആവേശമായി. പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash, Muslim League ദേശീയ treasurer P V Abdul Wahab M P, Benny Behanan M P, Shibu Meeran M P, Shafi Parambil M P, doctor M K Muneer M L A, K K Rama M L A, Shibu Baby John, P M Sadiq Ali, K T Kunjan തുടങ്ങിയവർ സംസാരിച്ചു.
യു ഡി എഫ് പറഞ്ഞ രാഷ്ട്രീയത്തിനൊപ്പമാണ് നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. കാർഷിക മേഖല സമ്പൂർണ്ണമായി തകർന്നു. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം ഈ സർക്കാർ മറന്നിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രധാനമായും ഇതൊരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയുടെ സമ്പൂർണമായ തകർച്ച, ഗവൺമെന്റിന്റെ വാഗ്ദാന ലംഘനം, റബ്ബർ ഇരുന്നൂറ്റി അൻപത് രൂപ വില നിശ്ചയിക്കും എന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം എൽ ഡി എഫ് മറക്കുകയാണ്. റബ്ബർ കർഷകരെ അവഗണിക്കുകയാണ്. കാർഷിക മേഖലയുടെ തകർച്ച, വന്യമൃഗശല്യക്കാര്യത്തിൽ ഈ സർക്കാരിന്റെ നിസ്സംഗത, ഈ സർക്കാരിന്റെ ആ വിഷയത്തോടുള്ള അവഗണന വളരെ പ്രകടമാണ്. ഞങ്ങൾ ഈ പ്രതിപക്ഷം കേരള നിയമസഭയിൽ ആ വിഷയം നാല് അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉയർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. വന്യമൃഗശല്യം കേരളത്തിൽ അതിരൂക്ഷമാണ്, നിലമ്പൂരിൽ അതിരൂക്ഷമാണെങ്കിൽ അത് ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട കേരളത്തിന്റെ ഔദ്യോഗികമായ ജനപ്രതിനിധികളുടെ ഒരു വേദി നിയമസഭയായിരിക്കെ നാല് അടിയന്തര പ്രമേയങ്ങളും ചർച്ചയ്ക്കെടുക്കേണ്ട, അതൊരു ഗൗരവമുള്ള വിഷയമല്ല എന്നാണ് ഗവൺമെന്റ് വാദിച്ചത്. അതിനെ തുടർന്ന് ആ പ്രമേയങ്ങൾ ചർച്ച ചെയ്തില്ല. മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു കൂട്ടണം, എം എൽ എമാരുടെ എഫക്റ്റഡ് ഏരിയയിൽ എം എൽ എമാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടണം മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾ പലരും ആവശ്യപ്പെട്ടു, പലവട്ടം ആവശ്യപ്പെട്ടു. ഇതുവരെ അതിനെ ഗൗരവത്തിൽ കണ്ടില്ല. പദ്ധതികളില്ല, പരിപാടികളില്ല. മന്ത്രി അവസാനം അനന്തു എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായിട്ടുള്ള മരണത്തെപ്പോലും മന്ത്രി രാഷ്ട്രീയവൽക്കരിക്കാനും അത് യു ഡി എഫിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വരുത്താനുമാണ് ശ്രമിച്ചത് എങ്കിൽ അവസാനം അദ്ദേഹം അതിൽ നിന്ന് നേരെ പിറകോട്ട് പോകേണ്ട സാഹചര്യം വന്നു. എന്നാൽ സി പി എം സെക്രട്ടറി ഇപ്പോഴും അത് തിരുത്താനോ പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറായിട്ടില്ല.
വന്യമൃഗശല്യത്തിനും സർക്കാരിന്റെ അവഗണനയും നിസ്സംഗതയും പ്രകടമാണ്. നാല് അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചിട്ടും സർക്കാർ ഗൗരവത്തിലെടുത്തില്ല. എം എൽ എമാരുടെ യോഗം വിളിക്കണമെന്ന ആവശ്യം പോലും അംഗീകരിച്ചില്ല. അനന്തു എന്ന വിദ്യാർത്ഥിയുടെ മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുവാനും യു ഡി എഫ് ഗൂഢാലോചനയാണെന്ന് വരുത്തുവാനുമാണ് മന്ത്രി ശ്രമിച്ചത്. മന്ത്രി പ്രസ്താവന തിരുത്തിയിട്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി അത് പിൻവലിക്കുവാനോ തിരുത്തുവാനോ തയ്യാറായിട്ടില്ല. എൽ ഡി എഫിന്റെ ഇരട്ടത്താപ്പും ജനവിരുദ്ധ നയങ്ങളും മലപ്പുറത്തെ അപമാനിക്കുവാൻ ശ്രമിച്ചതുമൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട. ആശാവർക്കർമാർക്ക് പത്ത് രൂപ കൂട്ടിക്കൊടുക്കാത്തവരാണ് പി എസ് സി ചെയർമാന്റെ ശമ്പളവും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുടെ പ്രതിഫലവും വർദ്ധിപ്പിച്ചത്. സർക്കാർ ആർക്കൊപ്പമാണെന്ന് നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാം. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ഉജ്ജ്വല വിജയം നേടുമെന്ന് forward bloc general secretary G Devarajan. U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണാർത്ഥം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വിവിധ ബൂത്തുകളിൽ നടന്ന കുടുംബയോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉദ്യോഗാർത്ഥികളോടും ആശാവർക്കർമാരോടും പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക ജനവിഭാഗങ്ങളോടും ദുരിതം അനുഭവിക്കുന്ന കർഷകരോടുമുള്ള എൽ ഡി എഫ് സർക്കാർ കാട്ടുന്ന നിഷേധാത്മക നിലപാടുകൾക്കെതിരെ നിലമ്പൂരിലെ വോട്ടർമാർ ശക്തമായി പ്രതികരിക്കുമെന്നും യു ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്നും ദേവരാജൻ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ, മുൻ M P Ramya Haridas, Shanimol Usman, B R M Shafeer, മുൻ M L A Muhsin, forward bloc സംസ്ഥാന general secretary advocate T Manoj Kumar, ജില്ലാ secretary K P Anas, all India youth league സംസ്ഥാന general secretary A K Saji, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഷ്റഫ് പട്ടർക്കുളം, മണ്ഡലം തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റർ ഷക്കീർ തുവ്വൂർ, മണ്ഡലം സെക്രട്ടറി ജാഫർ ചന്തക്കുന്ന്, നാരായണൻ വണ്ടൂർ എന്നിവർ സംസാരിച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.